പ്രകാശമേ നീ നയിച്ചാലും അറിവിൻ പ്രവാഹമേ നീ തുണച്ചാലും അകതാരിലെന്നും കനിവ് നിറഞ്ഞിടാൻ അക്ഷരപ്പൊരുളെ നീ കാവലാകേണമേ.
ആദ്യമായിട്ട് ഇന്ന് നമ്മുടെ മുഖ്യാതിഥിയായി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന ശ്രീ ജുഗേഷ് സാറിന് നമ്മുടെ ഈ ഒരു ആ, പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ലോകത്തെ നടുക്കിയ ഏറ്റവും ഒരു വലിയ പാതകം, ചെയ്യാൻ പാടില്ലാത്തത്, ഇന്നും അത് തുടരുകയാണ്. ജനാധിപത്യവും വലിയ സോഷ്യലിസമൊക്കെ പ്രസംഗിക്കുകയും ഒപ്പം ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെടുമെന്ന് വീമ്പിളക്കുകയും ചെയ്യുന്ന ഭരണാധികാരികൾ തന്നെയാണ് ഈ കൂട്ടക്കൊലകൾക്ക് നേതൃത്വം കൊടുക്കുന്നത്.
പതുക്കെ ഒരു വിമാനം പൊങ്ങി. ആറു മണിക്കൂർ മുമ്പ് എട്ടരയ്ക്ക് ബോംബിട്ടിട്ടുണ്ടെങ്കിൽ എത്ര മണിക്ക് ഫ്ലൈറ്റ് പൊങ്ങിയിട്ടുണ്ടാവും? വെളുപ്പിനെ രണ്ടര മണിക്ക് വിമാനം പറന്നു. പറന്ന് പതുക്കെ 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 ജപ്പാന്റെ മുകളിലേക്ക് എത്തി. റഡാർ സംവിധാനങ്ങളിലൊന്നും കൃത്യമായി വിമാനം രേഖപ്പെടുത്താൻ കഴിഞ്ഞില്ല. അതിന് വേഗത കൂടുതലായിരുന്നു. നോക്കിയപ്പോ സാധാരണ ജനജീവിതം പോലെ ആളുകൾ സ്കൂളിലേക്ക് കുട്ടികൾ വരാൻ തയ്യാറെടുക്കുന്നുണ്ട്, പ്രഭാത ഭക്ഷണം കഴിക്കുന്നവരുണ്ട്, റോഡ് വൃത്തിയാക്കുന്നവരുണ്ട്, സാധാരണക്കാരായ ആളുകളുണ്ട്. തൊട്ടപ്പുറത്തേക്ക് നോക്കിയപ്പോ വലിയ ഏരിയയിൽ, നമ്മുടെ ഷൊർണൂരിന്റെ അത്രയും വലിപ്പമുള്ള ഒരു ഏരിയയില് പട്ടാള ക്യാമ്പുണ്ട്. അവിടെ പട്ടാളക്കാര് പരേഡിനും ഒക്കെ സജ്ജരാകുന്നുണ്ട്. അമേരിക്കൻ പൈലറ്റ് ആ പട്ടാള ക്യാമ്പിനെ ലക്ഷ്യമാക്കി. എന്നിട്ട് ആ ബോംബിനെ അവിടെ നിന്ന് റിലീസ് ചെയ്യാനുള്ള ഓർഡർ കിട്ടി. റേഡിയോയിലൂടെ സന്ദേശം കിട്ടി. ആ റിലീസ് ചെയ്യാൻ സന്ദേശം കിട്ടിയപ്പോ മൂന്ന് പൈലറ്റുമാരാണ് ആ ഫ്ലൈറ്റിലുണ്ടായിരുന്നത്. രണ്ടാമത്തെ ബോംബിങ്ങിന്റെ പൈലറ്റ് ബോംബ് താഴേക്ക് വിക്ഷേപിച്ചു. താഴേക്ക് വിക്ഷേപിച്ച് ഇതിങ്ങനെ താഴേക്ക് വരിക. മൂന്നര ടൺ വെയിറ്റ് ഉള്ള സാധനമാണ് താഴേക്ക് വരുന്നത്. വളരെ വേഗത്തിലാണ് വരുന്നത്. ഈ വേഗത്തിൽ വരുന്നതിനേക്കാൾ ഇരട്ടി വേഗത്തിൽ വിമാനം അവരവിടുന്ന് പറത്തിപ്പോയി. ഈ ബോംബ് നിലത്ത് തൊടുന്നതിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീറ്റർ, അറുന്നൂറ് മീറ്റർ മുകളിൽ വെച്ച്, അറുന്നൂറ് മീറ്റർ മുകളിൽ എന്ന് പറഞ്ഞാൽ ബുർജ് ഖലീഫ ഇല്ലേ, അതിന്റെയൊക്കെ ഉയരത്തിൽ വെച്ച് ഇത് പൊട്ടിപ്പോയി. ഇത് പൊട്ടിക്കഴിഞ്ഞപ്പോ ആ സമയത്ത് പത്തൊൻപത് കിലോമീറ്റർ അകലെ എത്തിയിരുന്നു ഈ വിമാനം. പക്ഷേ ആ വിമാനം പോലും കുലുങ്ങിപ്പോയി. ഇത് താഴെ വീണ് പൊട്ടിയപ്പോ വളരെ വലിയൊരു പ്രകാശഗോളം ഭൂമിയിൽ നിന്ന് ഉയർന്നങ്ങ് പൊങ്ങി. തൂണ് കണ്ടിട്ടില്ലേ മക്കളെ? അതുപോലൊരു തീ മുകളിലേക്ക് ആളി.
ചിന്തിക്കാൻ പോലും കണ്ണടച്ച് തുറക്കുന്നതിനുള്ളിൽ ലോകത്തിൽ ഈ പറയുന്ന ഹിരോഷിമ എന്ന നഗരത്തിലെ ജനങ്ങൾ മുഴുവൻ മരിച്ചുപോയി. അതാ നഗരത്തിന്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ളവര്, കുറച്ചുകൂടി അപ്പുറത്തുള്ളവര് ശരീരമാകമാനം കത്തിപ്പിടിച്ചു.
ഹിരോഷിമ നഗരമടങ്ങുന്ന ഈ ദ്വീപിന്റെ വിധി മാറ്റിയെഴുതപ്പെട്ടത് രണ്ടാം ലോക മഹായുദ്ധകാലത്താണ്. ഹവായിലെ പേൾ ഹാർബർ ആക്രമണത്തിന് തിരിച്ചടിയായി ജപ്പാനെ അടിയറവ് പറയിക്കാൻ അമേരിക്ക കണ്ടെത്തിയ അവസാന മാർഗമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ആറാം തീയതിയിലെ അണുവായുധ പ്രയോഗം. എഴുപത്തിയെട്ട് വർഷം മുൻപ് നടന്ന ആ സംഭവങ്ങളിലേക്കാണ് ഇനി. ആദ്യം നമ്മൾ പോകുന്നത് എല്ലാ
രണ്ട് കൊല്ലം മുമ്പത്തെ കേട്ടോ.
E is equal to M C square. ഭൗതിക ശാസ്ത്രത്തിലെ അതികായൻ ആൽബർട്ട് ഐൻസ്റ്റീന്റെ ഏറെ പ്രസിദ്ധമായ ആപേക്ഷികതാ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന സമവാക്യം. എന്നാൽ ഇതേ സിദ്ധാന്തമാണ് ആറ്റം ബോംബിന്റെയും അടിസ്ഥാനം. ലോകം അതുവരെ നേടിയ എല്ലാ വെളിച്ചവും കരിയായി മാറിയ നിമിഷം ഗ്രൗണ്ട് സീറോയുടെ ഒന്നര കിലോമീറ്റർ ചുറ്റളവുണ്ടായിരുന്നവർ വെന്തുരുകിപ്പോയ ശേഷമുള്ള കാഴ്ചയാണിത്. മൂന്ന് ലക്ഷം പേർ വസിച്ച ഹിരോഷിമ.
Revolutionary increase in destruction. That bomb has more power than twenty thousand tons of T N T.
വിമാനം കേട്ടോ.
വളരെ ലളിതമായി നമുക്കെല്ലാവർക്കും മനസ്സിൽ തട്ടുന്ന രീതിയിൽ ഹിരോഷിമ ദിനത്തെയും നാഗസാക്കി ദിനത്തെയും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി, അതിൻ്റെ ഭീകരത നേരിട്ട് കാണിച്ചു തന്നു. വളരെ ലഘൂകരിച്ചുകൊണ്ട് ഈ വിഷയത്തെ നിങ്ങളിലേക്ക് മനസ്സിൽ തട്ടിച്ചു.